അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് hair oil.
Muvattupuzha R T O ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി All Kerala Motor Driving School Association. പ്രതിഷേധ ധർണ മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
All Kerala Motor Driving School Instructor and Workers അസോസിയേഷന്റെ നേതൃത്വത്തിൽ muvattupuzha ആർ ടി ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ഡ്രൈവിംഗ് സ്കൂളുകൾ സംരക്ഷിക്കുക, അശാസ്ത്രീയവും അപ്രായോഗികവുമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ നിന്നും ഗതാഗത വകുപ്പ് പിന്മാറുക, ഡ്രൈവിംഗ് പരിശീലന മേഖല വൻകിട കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി നൽകുവാനുള്ള തീരുമാനം പുനഃപരിശോധിക്കുക, സ്വയം തൊഴിൽ ചെയ്ത് ഉപജീവനം നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് All Kerala Motor Driving School Association muvattupuzha യിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്.
സ്കൂളിൻ പ്രതിഷേധം. ഗതാഗത മന്ത്രി നീതി പാലിക്കുക. കേരളമാകെ പ്രതിഷേധം. ഡ്രൈവിംഗ് സ്കൂളിൽ പ്രതിഷേധം.
Muvattupuzha ആർ ടി ഒ ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ സർക്കാരിന്റെ ഒരു രീതി എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്നും പിരിച്ചെടുക്കാൻ കഴിയുന്ന, പിടിച്ചു മേടിക്കാൻ കഴിയുന്ന മുഴുവൻ പണവും എല്ലാ രീതിയിലും പിടിച്ചു വാങ്ങുകയും, ഇപ്പോൾ ഏറ്റവും അടുത്തായി നിങ്ങളുടെ അടക്കം എല്ലാത്തിന്റെ ഫീസ് നിരക്കുകളെല്ലാം വർദ്ധിപ്പിച്ച് അതിന്റെ പൈസ അവിടെ നിന്നും മേടിക്കുന്നു. ജനങ്ങളുടെ എല്ലാ നിലയിലും ഉള്ള പൈസ മേടിച്ചെടുക്കുന്നു. എന്നാൽ സർവീസ് നല- നൽകേണ്ട സർവീ സർക്കാർ നൽകേണ്ട സേവനങ്ങൾ എനിക്കറിയില്ല. ഇപ്പോൾ ആർ ടി ഓഫീസിൽ നിന്ന് ബുക്ക് കിട്ടുന്ന ലൈസൻസോ ബുക്കോ ആർ സി ബുക്കോ ഒന്നും കൊടുക്കാൻ സാധിക്കാത്ത ഒരു ഗതാഗത വകുപ്പ്, ഇത്രയും ഒരു പരാജയപ്പെട്ട ഒരു വകുപ്പ് വേറെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഓരോ വകുപ്പ് പരിശോധിക്കുമ്പോൾ ഇന്നലെ വരെ ഞങ്ങളുടെ ഇന്നലെ ഇന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമരം വന്യജീവി ആക്രമണത്തിനെതിരെ, വനം വകുപ്പിനെതിരെയായിരുന്നു. വനം വകുപ്പിന്റെ ദയനീയമായ സ്ഥിതിയും ഏറ്റവും വലിയ ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള വകുപ്പായി നമ്മൾ കാണുമ്പോൾ, ഇന്നിപ്പോൾ ഇവിടെ വരുമ്പോൾ ആലോചിച്ച് നോക്കി, ഒരാള് ആ, ഒരു വണ്ടി വാങ്ങി രജിസ്റ്റർ ചെയ്താൽ അതിൻ്റെ ആർ ടി ആർ ടി ഒന് അതിൻ്റെ ബുക്ക് കൊടുക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞാൽ ഇത് എന്തിനീ ഈ വകുപ്പ് വെച്ചുകൊണ്ടിരിക്കും? അതുപോലെ ലൈസൻസ് എടുത്ത അയാൾക്ക് ഒരു ലൈസൻസ് ഇഷ്യൂ ചെയ്യാനുള്ള പ്രാപ്തിയില്ലാത്ത ഈ ഒരു വകുപ്പ് എന്തിനീ വകുപ്പ്? ഈ വകുപ്പ് അടിയന്തരമായി പിരിച്ചുവിട്ടാൽ ഇതിലും ഭംഗിയായിട്ട് ഇവിടെ നാട്ടുകാർ നടത്തും. ഇതിന് ഈ മന്ത്രിയും ആ, ഉദ്യോഗസ്ഥരും ഒക്കെ ഇരുന്നുകൊണ്ട് തുഗ്ലക് പരിഷ്കാരങ്ങൾ നടത്തി ജനങ്ങളെ ദുരിതത്തിലാക്കി, ആ, ഇതുപോലുള്ള നിങ്ങളെപ്പോലുള്ള ആളുകളെ തെരുവിലേക്ക് വലിച്ചഴക്കുന്ന രീതിയിലുള്ള ആ, കാര്യങ്ങളാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്.
Driving school association taluk president Simple Siddique അധ്യക്ഷനായ ധർണാ സമരത്തിൽ ജില്ലാ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ രക്ഷാധികാരി എൽദോസ് മാത്യു, റാണി ഹസൻ, മെർഫി ബിജു, കണ്ണൻ പിറവം, ലിനാസ്, റെജി ജോൺ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.